പുഴുക്കുത്തുകളിലെ പുഴുക്കളെ പോയിട്ട് ചെറിയ കൃമികീടങ്ങളെ പോലും തൊടാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനില്ല. കാരണം ഈ പുഴുക്കുത്തുകളുടെയെല്ലാം ഇദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്രമാക്കിക്കൊണ്ട് പ്രവർത്തിച്ച അധോലോക സംഘത്തെപ്പറ്റി വലിയ ധാരണ അവർക്കൊക്കെയുണ്ട്. ഇപ്പൊ ഇപ്പോൾ പേര് വന്നിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്ന് സുജിത് ദാസ്, പിന്നൊന്ന് അജിത് കുമാർ. അജിത് കുമാർ ആരാണ് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ എല്ലാവർക്കും അറിയാം. അജിത് കുമാർ ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പിണറായി വിജയന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക്, അതായത് ഇപ്പം ഷാജ് കിരണിനോട് സംസാരിക്കുന്നതും സ്വപ്ന സുരേഷുമായിട്ടുള്ള മധ്യസ്ഥ അടക്കമുള്ള വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും ശ്രീ പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ശ്രീ അജിത് കുമാർ. സുജിത് ദാസ് ആരാണ്? സുജിത് ദാസ് ഒരു സമയത്ത് അജിത് കുമാറിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഏറ്റവും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ ഈ പോലീസ് സേനയ്ക്കകത്തെ വലിയ ക്രിമിനൽ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള നക്ഷത്ര ചിഹ്നമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇവരെല്ലാവരും. ഇപ്പൊ സുജിത് ദാസുമായി ബന്ധപ്പെട്ടിട്ട് സുജിത് ദാസിനെതിരായിട്ട് നടപ്പ അജിത് കുമാറിനെതിരായിട്ടുള്ള നടപടി എടുക്കണമെങ്കിൽ അന്വേഷണവും റിപ്പോർട്ടും ആവശ്യമാണ് എന്ന് നമുക്ക് സാങ്കേതികമായെങ്കിലും തീരുമാനിക്കാം. അപ്പോഴും ഇത്ര ഗുരുതരമായ ആരോപണം ഭരണപക്ഷത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു എം എൽ എ ഉന്നയിച്ചിട്ട് അജിത് കുമാറിനെ തന്നെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അജിത് കുമാറിനോട് ദൈനംദിന റിപ്പോർട്ടിംഗ് നടത്തേണ്ടത് രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് ആ കേസ് അന്വേഷിക്കുന്നത്. അപ്പൊ അതിനകത്ത് എത്ര കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടക്കുന്ന, നിഷ്പക്ഷ അന്വേഷണം നടക്കുന്നത് നമുക്ക് നേരിട്ട് ബോധ്യമുണ്ട്. പോട്ടെ, സുജിത് ദാസിന് Sujith Das I P S ഉദ്യോഗസ്ഥന്മാരുടെയും police സേനയുടെയും ബേസിക് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരായിട്ട് മോശമായ ഭാഷയിൽ സംസാരിച്ചു. അത് മാത്രം മതിയല്ലോ. പോലീസ് ഫോഴ്സിനകത്തെ പ്രോട്ടോകോൾ ലംഘന പ്രോട്ടോകോളുകളുടെ നഗ്നമായ ലംഘനമുണ്ടായ വിഷയത്തിൽ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാമല്ലോ. സുജിത് ദാസിനെ പോയിട്ട് ഈ കൊള്ള സംഘത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു സിവിൽ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്താൽ
രാഹുൽ, ഈ കൊള്ള സംഘത്തെ പറ്റി വിവരങ്ങൾ അറിയുമായിട്ടും എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് കരുതുന്നത്. ഒപ്പം തന്നെ സുജിത് ദാസിൽ ഒതുങ്ങും ഇതെന്നും കരുതുന്നുണ്ടോ? ഇപ്പോൾ ഒപ്പം തന്നെ അജിത് കുമാറിന്റെ പേരിൽ ഒതുങ്ങുമെന്ന്?
ആ ആ ആ കൊള്ള സംഘത്തിന്റെ തലവനാണ് നടപടി എടുക്കേണ്ടതെന്നുള്ളത് കൊണ്ട് തന്നെ, അദ്ദേഹത്തിന്റെ സംഘത്തെ പറ്റിയിട്ടാണ് ഈ വിവരങ്ങൾ വരുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ, ഈ കൊള്ള സംഘത്തിന്റെ തലവൻ ആരാണ്? ഈ കേരളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിൽ കിടന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനായ Ajith Kumar A D G P, അയാൾ സ്വർണ്ണക്കടത്തിനകത്ത് പ്രധാനപ്പെട്ട നെക്സസ് ആണ് എന്ന് ഭരണപക്ഷ എം എൽ എ പറയുന്നു. മലപ്പുറം ജില്ല പോലെ ഈ സ്വർണ്ണ പൊട്ടിക്കൽ സംഘത്തിൽ നിന്ന് പണ സ്വർണം പൊട്ടിക്കുന്ന ടീം ഏറ്റവും വ്യാപകമായിട്ടുള്ള ജില്ലയുടെ ചുമതല, ക്രമസമാധാന പാലനത്തിന്റെ ചുമതല കൊടുത്തത് സുജിത് ദാസിനെ പോലെ ഒരാളാണ്. സുജിത് ദാസിന്റെയൊക്കെ ട്രാക്ക് റെക്കോർഡ് അങ്ങേറ്റം നിന്ദ്യവും ഹീനവുമാണ്. നമ്മൾ കണ്ടതാണ് താനൂരിലൊരു കസ്റ്റഡി കൊലപാതകം. കസ്റ്റഡി കൊലപാതകം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായ ഏതോ ഒരു കേസിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട് മർദ്ദനത്തിൽ പരിക്ക് പറ്റി കൊല്ലപ്പെടുന്നതല്ല, അയാളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമായി ചമച്ച ഒരു കസ്റ്റഡി കൊലപാതകമാണ് സുജിത് ദാസിന്റെ തിരക്കഥയിൽ താനൂരിലുണ്ടായത്. ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പറ്റി ഇൻഫോർമറായിട്ടുള്ള, പൊട്ടിക്കൽ സംഘത്തിന്റെ ഇൻഫോർമറായിട്ടുള്ള അയാളെ കൊന്നില്ലായിരുന്നുവെങ്കിൽ സുജിത് ദാസിന്റെ നേതൃത്വത്തിലൊക്കെ നടക്കുന്ന സ്വർണ്ണക്കടത്ത് പറ്റി വലിയ തെളിവുകൾ പുറത്തേക്ക് വരുമായിരുന്നു. വളാഞ്ചേരിയിലുള്ള സുജിത് ദാസിന്റെ സ്വർണ്ണക്കടത്ത് ലോബിയിങ്ങിലെ മുതലാളിക്ക് വേണ്ടിയിട്ടാണ് സുജിത് ദാസ് ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത്.
ശരി
അപ്പൊ ഇതടക്കം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സിനിമാ കഥകളെ വെല്ലുന്ന തിരക്കഥകളാണ് ഫോഴ്സിനകത്ത് ഉണ്ടാകുന്നത് പക്ഷേ.
ശരി രാഹുൽ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും അത്ഭുതത്തോടെ ഞെട്ടലോടെ ഇതൊക്കെ കണ്ടിരിക്കാം എന്നല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്തൊക്കെ ആക്ട് ചെയ്യേണ്ടത്. അദ്ദേഹം ആക്ട് ചെയ്യാൻ അദ്ദേഹം ആക്ട് ചെയ്യാൻ അദ്ദേഹം നിസ്സഹായനാണ്.
ശരി ശരി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. എന്തായാലും.